Hello guys, welcome back to Radtech Malayali. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് duties of a technologist during a contrast reaction. Contrast reaction സംഭവിക്കുന്ന സമയത്ത്, നമ്മളൊരു പേഷ്യൻറ്റിന് കോൺട്രാസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ പേഷ്യൻറ്റിന് എന്തെങ്കിലും റിയാക്ഷൻസ് സംഭവിക്കുകയാണെങ്കിൽ ഒരു ടെക്നോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, the technologist should keep the emergency trolley near the examination table during contrast media injection. Contrast media inject ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ആ ഒരു എമർജൻസി ട്രോളി എപ്പോഴും അടുത്ത് വെച്ചിരിക്കണം. If the patient complains of sudden heating, swelling, redness of the skin, sneezing, nausea, vomiting, edema on the face or discomfort, then the radiotechnologist should immediately stop contrast media administration and inform the radiologist. പേഷ്യൻറ്റിന് contrast കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഉടനടി നമ്മൾ ആ ഒരു contrast media കൊടുക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ ആ ഒരു റേഡിയോളജിസ്റ്റിനെ ഇൻഫോം ചെയ്യുകയാണ് ചെയ്യേണ്ടത് ടെക്നോളജിസ്റ്റ് എന്ന നിലയിൽ. During the allergic reaction, do not leave the patient alone. Constantly monitor the vital signs of the patient and call the nursing assistant to give oxygen therapy, suction, I V fluid and medication as directed by radiologist. ഈ ഒരു എന്തെങ്കിലും റിയാക്ഷൻസ് സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അലർജിക് റിയാക്ഷൻ സംഭവിക്കുന്ന സമയത്ത് പേഷ്യൻറ്റിനെ നമ്മൾ ഒറ്റയ്ക്ക് വിടാതെ പേഷ്യൻറ്റിനെ നമ്മൾ വൈറ്റൽ സൈൻസ് ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഒരു നേഴ്സ് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് പേഷ്യൻറ്റിന് ഓക്സിജൻ തെറാപ്പിയോ സക്ഷനോ I V fluid കൊടുക്കുകയോ അല്ലെങ്കിൽ അതർ മെഡിക്കേഷൻസ് റേഡിയോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കണം. Commonly dexamethasone, Dexona, hydrocortisone, ondansetron and pheniramine maleate Avil may be administration during contrast media reaction. അപ്പോൾ contrast media റിയാക്ഷൻ്റെ സമയത്ത് നമ്മൾ മെയിനായിട്ട് ഡെക്സോണ, പിന്നെ അതുപോലെ ഹൈഡ്രോകോർട്ടിസോൺ, ഓണ്ടസ്ട്രോൺ, ഫെനിറാമിൻ അവേ മാലേറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് contrast reaction. അത് എന്താണോ റിയാക്ഷൻ അതിനനുസരിച്ച് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മെഡിക്കേഷൻ കൊടുക്കുക. അതുമല്ല റേഡിയോളജിസ്റ്റ് ഡയറക്റ്റ് ചെയ്ത ആ മെഡിക്കേഷൻസാണ് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കേണ്ടത്. According to the patient condition, the radiologist can administrate other medications such as atropine or epinephrine. അതായത് നമ്മൾ പറഞ്ഞു പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് റേഡിയോളജിസ്റ്റാണ് ഈ ഒരു മെഡിക്കേഷൻ എന്താണ് കൊടുക്കേണ്ടത്. അതിൽ ചിലപ്പോൾ നമ്മൾ സിവിയർ ആയിട്ട് റിയാക്ഷൻ സംഭവിക്കുക അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള റിയാക്ഷനാണ്, അതിനനുസരിച്ച് നമ്മൾ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. If the patient complains about breathing problems, pulmonary resuscitation should be started.
അപ്പോൾ നമ്മൾ ഈ ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ സി പി ആർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നഴ്സിംഗ് അസിസ്റ്റൻസ്, പിന്നെ അതിന് വേണ്ട റേഡിയോളജിസ്റ്റ്, ടെക്നോളജിസ്റ്റ് എല്ലാവരും അവിടെ നിന്ന് പേഷ്യ ഈ ഒരു പേഷ്യൻറ്റിൻ്റെ റിയാക്ഷൻസിനെ നമ്മൾ ഒബ്സർവ് ചെയ്ത് വൈറ്റൽസ് മോണിറ്റർ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. If the patient becomes breathless and pulseless, the health care provider should start C P R and shift shift the patient to the I C U for further medication and treatment. ഇപ്പം നമ്മുടെ ഈ പേഷ്യൻറ്റിന് ബ്രീത്ത്ലെസ് ആവുകയും പൾസ്ലെസ് ഒക്കെ ആവുക, ഭയങ്കരമായിട്ട് സിവിയറായിട്ട് ആ ഒരു റിയാക്ഷൻ എഫക്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെ പെട്ടെന്ന് തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അതായത് I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ വേണ്ട മെഡിക്കേഷൻസും ട്രീറ്റ്മെൻറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിന് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടൊരു ടെക്നോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ contrast reaction സംഭവിക്കുമ്പോൾ പേഷ്യൻറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മാക്സിമം contrast reaction ഇല്ലാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. If suppose എന്തെങ്കിലും contrast reaction ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, thank you.